ആ ഇങ്ങോട്ട് പോയാൽ ലവ് മാരേജ് ആകുമെന്ന് പറയാൻ പറ്റില്ല അങ്ങോട്ട് പോയാൽ അറേഞ്ച്ഡ് മാരേജ് ഇപ്പൊ തന്നെ എന്റെ മരുമോളി നോക്ക് മീനിങ്ങാം നമസ്കാരം ഗുരുജി ഞങ്ങളോട് അർജന്റായിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് നിങ്ങളുടെ മകന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തു അതിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാ എന്താണാവോ അത് അമർനാഥ ക്ഷേത്രത്തെയും ഭക്തരെയും രക്ഷിച്ച് ബദ്രി എന്റെ പേര് നിലനിർത്തി എത്രയൊക്കെ ആയിരുന്നു അങ്ങേ ശിഷ്യനല്ലേ എന്റെ ശിഷ്യഗണങ്ങളിൽ ഏറ്റവും പ്രാവീണ്യം നേടിയത് അവനൊരാൾ മാത്രമാണ് അതുകൊണ്ട് എനിക്ക് ശേഷം തക്ഷശിലയുടെ ആചാര്യസ്ഥാനത്ത് അവനെ അവരോധിക്കണ തീരുമാനം അങ്ങയുടെ ഇഷ്ടം പോലെ അവൻ അവനവിടുത്തെയല്ലേ അതിനൊരു നിഷ്ഠയുണ്ട് ആ സ്ഥാനത്തേക്ക് വരുന്നത് ആരായാലും അവൻ നിത്യ ബ്രഹ്മചാരി ആയിരിക്കണമെന്ന് പാടില്ല തലമുറകളായി തക്ഷശില സമ്പ്രദായം നിലനിർത്താനായി ഞാനും എന്റെ ഗുരുവും അദ്ദേഹത്തിന്റെ ഗുരുവുമെല്ലാം ബ്രഹ്മചര്യം ആചരിക്കുന്നു അതിന് അച്ഛന്റെ അമ്മയുടെയും കൂടി അനുവാദം വേണം ഒന്നും നമ്മുടെ മോനെ അങ്ങനെ ഒന്നും ആക്കണ്ടില്ലേ മാത്രം വിഷമിക്കുന്നു ഇപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് ആ കുട്ടിയെക്കുറിച്ചല്ല നമ്മുടെ മോനെ കുറിച്ചാ ഒരുമിച്ച് ജീവിക്കുന്നതും ഒക്കെ മനുഷ്യർക്കും നല്ല മൃഗങ്ങൾക്കും അങ്ങനെയാ എന്നാൽ തക്ഷശിലയിൽ ഈ സ്ഥാനത്തിരിക്കാൻ കോടി ജനങ്ങളിൽ ഒരാൾക്കാണ് അവസരം ആഹ്ലാദിക്കുക വേണ്ടത് വിഷമിക്കരുത് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ മാത്രം മതി ഞാൻ നിർബന്ധിക്കില്ല ഞങ്ങൾക്ക് ചോദിച്ചിട്ട് അവൻ എന്റെ ശിഷ്യന എന്റെ വാക്ക് നിരസിക്കില്ല ഇത് സത്യമാണോ? ക്ഷേത്രത്തിൽ വണങ്ങാൻ പോവാണെന്നാ. എങ്ങനെ വണങ്ങുന്നത്? കൈകൊണ്ട് വണങ്ങുമോ, ശാഷ്ടാംഗം വണങ്ങുമോ? അതോ ശൈന പ്രദർശനം വെക്കുമോ? എന്നാ ആരാ പറഞ്ഞേ? ഞാൻ വണങ്ങില്ല. അണ്ട ഇപ്പൊ തന്നെ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്? അപ്പ അങ്ങനെ തോന്നി. ഇപ്പൊ തീരുമാനം മാറ്റി. എന്താ പെട്ടെന്ന് മാറിയേ? ഞാൻ ആരാണെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അയാൾ എനിക്ക് ഒരുകല്ലം കിട്ടില്ല. അവൻ ആരാണെന്ന് പറ. പിടിച്ചുകൊണ്ട് വന്ന് കല്യാണം കഴിക്കയാ. ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അവൻ എന്ത് ശിഷ്യനാ? എന്ത് വാക്ക് നടസിക്കില്ല. നിനക്ക് നിന്റെ കഴിയില്ല ഏയ് ഈ ക്ഷേത്രത്തെ ൾ അഖണ്ഡ്യോതിടച്ചിടുന്ന അതിപുണ്യമായ ആ ആറ് മാസം ഈ മഹാക്ഷേത്രം മഞ്ഞിൽ തിരിച്ചാറു മാസം കഴിഞ്ഞ് ക്ഷേത്രവാദികൾ തുറക്കുമ്പോ ആ അഖണ്ഡജ്യോതി അതുപോലെ തന്നെ തെളിഞ്ഞു നിൽക്കുന്നുണ്ടാവും അതെ ദൈവം ഉണ്ടെന്ന് പറയാൻ ഇതിലും വലിയ അത്ഭുതം വേറെയില്ല ഇത്രയും പ്രസിദ്ധമായ ക്ഷേത്രം ഈ ലോകത്തിൽ വേറെയില്ല മറ്റന്നാൾ അഖണ്ഡ ജ്യോതി കണ്ട് നിന്റെ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചോളൂ ആറു മാസം കഴിഞ്ഞ് വീണ്ടും നീ ആ ജ്യോതി ദർശിക്കുമ്പോ നീ പ്രാർത്ഥിച്ചത് എന്തായാലും തീർച്ചയായും നടന്നിരിക്കും സത്യമാണോ അതെ ഒരു കണ്ടീഷൻ എന്റെ ബദ്രീനാഥന് ഇഷ്ടമുള്ള ബ്രഹ്മകമലം വെച്ചിട്ട് വേണം നീ ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കാൻ എന്താ മിനിസ്റ്റർ ഒരു വിഷമം പോലെ എന്റെ ഇളയ മകളെ ആ പ്രതിപക്ഷ നേതാവിന്റെ മകൻ തട്ടിക്കൊണ്ടുപോയി സർക്കാർ അവൻ ജീവനോടെ ഉണ്ടാകാൻ പാടില്ല ഇതിൽ അൻപത് ലക്ഷം രൂപയുണ്ട് സോറി മിനിസ്റ്റർ ലാൻഡ് സെറ്റിൽമെന്റ് ചെയ്യാൻ പറഞ്ഞു ചെയ്തു ആ കോൺട്രാക്ടറെ കൊല്ലാൻ പറഞ്ഞു കൊന്നു നിങ്ങൾക്ക് റവന്യൂ വേണമെന്ന് പറഞ്ഞു മാറ്റി തന്നു എന്നാൽ നിങ്ങൾ എത്ര കോടികൾ തന്നാലും പ്രേമ വിഷയത്തിൽ മാത്രം ഞാൻ ഒരിക്കലും ഇടപെടില്ല നമസ്കാരം സർ മരിച്ചപ്പോ വരാൻ പറ്റിയില്ല നിന്റെ പേര് ആ മഹാലക്ഷ്മി ചിതാഭസ്മം ഭാരതപ്പുഴയിൽ ഒഴുക്കണമെന്നാണോ അതോ ഗംഗയിൽ ഒഴുക്കണമെന്നാണോ ആഗ്രഹം സാറിന്റെ പേരുടെ ജീവൻ എടുത്ത ഒരു ഞാൻ ഞാൻ ഈ കൊണ്ട് നിങ്ങളെ വിളിക്കില്ല അവളെ കൊല്ലണമെങ്കിൽ അത് നീ വരുന്നതിന് മുമ്പേ ആകാമായിരുന്നു സർക്കാർ അപ്പൊ ഞാൻ തടഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മുടെ മോൻ അത് ചെയ്യുമായിരുന്നു ഏത് നാവ് കൊണ്ടാണോ അവൾ എന്നെ അപ്പച്ചിന്ന് വിളിക്കില്ല എന്ന് പറഞ്ഞത് അതേ നാവ് കൊണ്ട് എന്നെ ജീവിതകാലം മുഴുവൻ അപ്പച്ചിന്ന് വിളിച്ചിരിക്കണം അവൾ അതിന് എന്റെ മകൻ അവളുടെ കഴുത്തിൽ താഴെ കെട്ടിയിരിക്കണം ഇതാണ് എന്റെ ആദ്യത്തെ ആഗ്രഹവും അവസാനത്തെയും ഈ ബദ്രീനാഥിൽ ബദ്രി എന്നൊരു പയ്യനുണ്ട് അവന്റെ കൂടെ അളകന്നെന്താ അമൃതം പൊഴിയണ രാത്രി അവരുടെ ആരാണ് അവൻ ഈ നവംബർ പതിനഞ്ചിന് ടെലികാസ്റ്റ് ചെയ്ത ചാനൽസും പത്ര റിപ്പോർട്ട്സും നോക്കിയാൽ മതി അവനാരെന്ന് മനസ്സിലാകും മണിക്കൂറിനുള്ളിൽ ൂറിനുള്ളിൽ എനിക്ക് കിട്ടിയിരിക്കണം ഈ ലോകത്ത് ഏറ്റവും ശക്തമായിട്ടുള്ള എന്താണെന്ന് അധികാരം പണം നെവർ പ്രണയം നമ്മൾ ഇത്ര കാലവും ചെയ്ത കൊലപാതകങ്ങളെല്ലാം കാശിനു വേണ്ടിയും അധികാരത്തിനു വേണ്ടിയും ഒക്കെ ആയിരുന്നു എന്നാൽ ഫസ്റ്റ് ടൈം പ്രേമത്തിനു വേണ്ടി ചെയ്യാൻ പോവുകയാണ് പ്രേമോ എന്നാൽ എത്ര പവർഫുൾ ആണെന്നറിയോ നിനക്ക് രാഷ്ട്രങ്ങളും രാജ്യങ്ങളും വരെ നശിച്ചു പോയിട്ടുണ്ട് ആ ബദ്രിയുടെ കാര്യത്തിൽ ചത്തോ ഇല്ലയോ എന്നറിയാൻ ചെയ്തു കൊള്ളണം ശരീരം നോക്കിട്ട് മാത്രമാകരുത് ശ്വാസം നോക്കിട്ട് വേണം അവൻ മരിച്ചെങ്കിൽ മാത്രമേ അളകുന്നേ ഇവിടേക്ക് കൊണ്ടുവരാവുള്ളൂ പോവുമല്ലോ ഞാൻ പറഞ്ഞ പോവാൻ അത് അമ്പലാനകളൊന്നും അല്ല കാട്ടാനകളാ കാടായത് വേണ്ടത് ചോദ്യം നടക്ക് മുഖത്തിന്റെ ഷേപ്പ് മാറിപ്പോണം വാ നടക്ക് തളർന്നു പോയോ സ്റ്റാമിന ഉണ്ടാവണം സ്റ്റാമിന

അങ്ങോട്ടല്ല പോണ്ടത് ഇങ്ങോട്ടാ ആ ആരാണെങ്കിലും അവന്റെ കാര്യം പോക്ക സൂക്ഷിച്ചു പായലുണ്ട് ഓയ് നാജി ആ ആ അവിടെ ഇവിടെ ഇല്ലടാ പോലെ ഉണ്ട് വാ നടക്ക് എനിക്കൊരു അയാളുടെ കയ്യിലുള്ള എനിക്ക് തരാൻ പറ ഞാനിത് കൊണ്ടുവച്ച് പ്രാർത്ഥിക്കാം എങ്ങനെയുണ്ട് നിനക്ക് വശിക്കുമ്പോ നീ കഴിക്കോ അതോ മറ്റുള്ളവർ കഴിച്ചാൽ മതിയോ പ്രേമിക്കുന്നത് നീ കല്യാണം കഴിക്കാൻ പോകുന്നത് നീ പൂവ് നീ തന്നെ പറിച്ചു നീ തന്നെ വെക്കണം വാ നടക്ക് നോക്ക് അതാണ് ബ്രഹ്മകമലം സിറ്റിയിലുള്ള ഇത് ശരിക്കും സിമെന്റ് നിനക്ക് കുറച്ച് വട്ടുണ്ട് വേറെ ഒന്നുമില്ല ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ പ്ലീസ് പേടിച്ചു പേടിച്ചുപോയാ പേടിക്കണ്ട പിന്നെ ട്രൈ ചെയ്യാം ഞാൻ ഹെൽപ്പ് ചെയ്യാം ഓക്കെ ഒന്നും പറ്റിയില്ലല്ലോ സാരമില്ല പേടിക്കണ്ട പേടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ പിന്നെന്തിനാ പേടിക്കുന്നത് ഇത്തവണ നീ പറച്ചില്ലെങ്കുണ്ടല്ലോ നീ വീണില്ലെങ്കിലും ഞാനെടുത്ത് എറിയും നിനക്കെല്ലാം തടസ്സങ്ങളാ നിന്റെ ഈ ലവ് സക്സസ് ആവെന്ന് എനിക്ക് തോന്നില്ല അങ്ങനെയൊന്നുമില്ല എന്റെ പ്രേമം സക്സസ് ആവാനുള്ളത് എനിക്ക് കിട്ടിയിട്ടുണ്ട്